നമസ്കാരം. വരുത്തുപോക്ക്, എതിർപോക്ക്, തേരോട്ടം എന്നിങ്ങനെയുള്ളത് നാട്ടിൻപുറങ്ങളിലെല്ലാം കേൾക്കാറുണ്ടായിരുന്ന വാക്കുകളാണ്. വീടിനടുത്ത് ഏതെങ്കിലും ക്ഷേത്രം നിലനിൽക്കുന്നുണ്ടെങ്കിൽ ആ ക്ഷേത്രം നാം താമസിക്കുന്ന ഭൂമിയുമായോ അടുത്തുള്ള ഭൂമിയുമായോ ഏതെങ്കിലും തരത്തിൽ ബന്ധപ്പെട്ട് കിടക്കുകയാണെങ്കിൽ വരത്തുപോക്കുണ്ടാകുവാൻ സാധ്യതയുണ്ട് എന്നാണ് വിശ്വാസം. രാത്രികാലങ്ങളിൽ ഇവിടെ ദേവപൂജ നടക്കാറുണ്ട് എന്നതാണ് ഇതിന് കാരണമായി പഴമക്കാർ പറയുന്നത്. ദേവതകൾ നമ്മുടെ ഭൂമിയിലൂടെ സഞ്ചരിക്കുമ്പോഴുണ്ടാകുന്ന ഒച്ചയാണത്രേ വരുത്തുപോക്ക് അല്ലെങ്കിൽ എതിർപോക്ക്, തേരോട്ടം എന്നിവയായി കേൾക്കാറുള്ളത്. നിത്യവും വിളക്ക് കത്തിക്കുന്ന വീട്ടിലും തുളസിത്തറയിൽ വിളക്ക് കത്തിക്കുന്ന ഇടത്തും ഇത് നെഗറ്റീവ് എനർജി ഉണ്ടാക്കില്ല എന്നാണ് വിശ്വാസം. രാത്രിയുടെ ആഴങ്ങളിൽ മിന്നൽ പിണറുകൾക്കൊപ്പം ആകാശത്ത് പ്രത്യക്ഷപ്പെടുന്ന തീഗോളങ്ങളെയാണ് പഴമക്കാർ വരുത്തുപോക്കായി പറഞ്ഞിരുന്നത്. എന്നാൽ ഈ കാഴ്ചകൾക്ക് പിന്നിൽ ശാസ്ത്രീയമായ ചില വിശദീകരണങ്ങൾ ശാസ്ത്രലോകം നൽകിയിട്ടുമുണ്ട്. ഗോളീയ ഇടിമിന്നൽ എന്ന അപൂർവ പ്രതിഭാസമാണ് ഇത്തരമൊരു കാഴ്ചയ്ക്ക് ഒരു പ്രധാന കാരണം. സാധാരണ ഇടിമിന്നൽ ആകാശത്ത് നിന്ന് താഴോട്ട് ഒരു നേർരേഖയായി വരുന്നതിന് പകരം ഗോളീയ ഇടിമിന്നൽ ഒരു തിളക്കമുള്ള ഗോളാകൃതിയിലുള്ള രൂപമായിട്ടാണ് പ്രത്യക്ഷപ്പെടുന്നത്. ഏതാനും സെന്റിമീറ്റർ മുതൽ ഏതാനും മീറ്റർ വരെ വ്യാസമുള്ള ഇവയ്ക്ക് ചുവപ്പ്, ഓറഞ്ച്, മഞ്ഞ, വെള്ള, നീല എന്നിങ്ങനെ പല നിറങ്ങളും ഉണ്ടാകാം. ഇടിമിന്നലുള്ള സമയത്തോ അതിനു തൊട്ടു പിന്നാലെയോ ആണ് ഇവ മിക്കവാറും പ്രത്യക്ഷപ്പെടാറുള്ളത്. ഈ ഗോളങ്ങൾ സാവധാനം നീങ്ങുന്നതായി കാണാം. ചിലപ്പോൾ നിശ്ചലമായി നിൽക്കുകയോ ചിലപ്പോൾ അപ്രതീക്ഷിതമായി ദിശ മാറ്റുകയോ ചെയ്യാം. കാറ്റിൻ്റെ ദിശ ഇവയുടെ ചലനത്തെ സ്വാധീനിക്കാറില്ല എന്നതാണ് മറ്റൊരു അത്ഭുതം. സാധാരണയായി ഏതാനും സെക്കൻഡുകൾ മുതൽ 1 മിനിറ്റ് വരെയാണ് ഇവ നിലനിൽക്കുക. ഇവ ശബ്ദമുണ്ടാക്കാതെ നിശബ്ദമായി പ്രത്യക്ഷപ്പെടുകയോ അല്ലെങ്കിൽ ഒരു ചെറിയ സ്ഫോടനത്തോടെ ഇല്ലാതാകുകയോ ചെയ്യാം. ചിലപ്പോൾ ഈ ഗോളങ്ങൾക്കകത്ത് ചെറിയ ചലനങ്ങളോ തീപ്പൊരികളോ കാണാം. അപൂർവം ചില റിപ്പോർട്ടുകളിൽ ഇവ ഒരുതരം ചീറ്റുന്ന ശബ്ദത്തോടു കൂടിയോ അല്ലെങ്കിൽ ഓസോൺ അല്ലെങ്കിൽ സൾഫർ എന്നിവയുടെ ഗന്ധത്തോടു കൂടിയോ അപ്രത്യക്ഷമാകുന്നതായി പറയപ്പെടുന്നു. സ്പർശിക്കുന്ന വസ്തുക്കൾക്ക് പൊള്ളലോ ഉരുകലോ പോലെയുള്ള കേടുപാടുകൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട് എങ്കിലും മിക്കപ്പോഴും ഇവ അപകടകാരികളാകാറില്ല. ഭിത്തികളിലൂടെയോ ഗ്ലാസ്സിലൂടെയോ ഇവ കടന്നു പോകുന്നതായി ചില റിപ്പോർട്ടുകൾ ഉണ്ട് എങ്കിലും ഇത് ശാസ്ത്രീയമായി സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. ഗോളീയ ഇടിമിന്നലിന് ഇന്നും ശാസ്ത്രലോകത്തിന് ഒരു പൂർണ്ണമായ വിശദീകരണം നൽകുവാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് സത്യം. നിലവിലുള്ളത് നിരവധി സിദ്ധാന്തങ്ങൾ മാത്രമാണ്. അതിൽ ഒന്നാമത്തെ സിദ്ധാന്തമാണ് സിലിക്കൺ വേപ്പർ സിദ്ധാന്തം.
ഇടിമിന്നൽ മണ്ണിൽ പതിക്കുമ്പോൾ മണ്ണിലുള്ള സിലിക്ക പോലെയുള്ള ധാതുക്കൾ ഉയർന്ന താപനിലയിൽ ബാഷ്പീകരിക്കപ്പെടുകയും ഈ ബാഷ്പങ്ങൾ വായുവുമായി പ്രതിപ്രവർത്തിച്ച് കത്തുന്ന ഒരു പ്ലാസ്മ ഗോളം രൂപപ്പെടുകയും ചെയ്യാം. 2014-ൽ ചൈനീസ് ശാസ്ത്രജ്ഞർ ഒരു പ്രകൃതിദത്ത ഗോളീയ ഇടിമിന്നൽ രേഖപ്പെടുത്തിയപ്പോൾ അതിൽ സിലിക്കൺ, ഇരുമ്പ്, കാൽസ്യം തുടങ്ങിയ മൂലകങ്ങൾ കണ്ടെത്തിയത് ഈ സിദ്ധാന്തത്തിന് പിൻബലമേകി. അടുത്ത സിദ്ധാന്തമാണ് പ്ലാസ്മ പ്രതിഭാസം. അയോണീകരിക്കപ്പെട്ട വാതകങ്ങളുടെ ഒരു പ്ലാസ്മ ഗോളമാണ് ഗോളീയ ഇടിമിന്നൽ എന്ന് മറ്റൊരു സിദ്ധാന്തം പറയുന്നു. മിന്നലുണ്ടാക്കുന്ന ഉയർന്ന ഊർജം വായുവിലെ തന്മാത്രകളെ അയോണീകരിച്ച് ഒരു പ്ലാസ്മ അവസ്ഥയിലേക്ക് മാറ്റുകയും ഇത് ഒരു ഗോളാകൃതിയിൽ നിലനിൽക്കുകയും ചെയ്യുന്നു. അടുത്ത സിദ്ധാന്തമാണ് മൈക്രോവേവ് വികിരണം. ഇടിമിന്നൽ ഉണ്ടാകുമ്പോൾ രൂപപ്പെടുന്ന മൈക്രോവേവ് വികിരണങ്ങൾ ഒരു പ്ലാസ്മ ബൾബിനുള്ളിൽ കുടുങ്ങിക്കിടക്കുന്നതാണ് ഗോളീയ ഇടിമിന്നൽ എന്ന് ഗവേഷകർ അഭിപ്രായപ്പെടുന്നു. അടുത്തതായി എയറോസോൾ ബാറ്ററി സിദ്ധാന്തം. അന്തരീക്ഷത്തിലെ ചെറിയ കണികകൾ വൈദ്യുത ചാർജ് സ്വീകരിച്ച് ഒരുതരം ബാറ്ററി പോലെ പ്രവർത്തിക്കുകയും ഇത് പ്രകാശം പുറത്തുവിടുകയും ചെയ്യുന്നതാണ് ഗോളീയ ഇടിമിന്നൽ എന്ന് മറ്റൊരു സിദ്ധാന്തവും പറയുന്നു. ഇവ മൂലം ചിലപ്പോൾ ശക്തമായ മിന്നലോ അതിന്റെ വൈദ്യുത കാന്തിക സ്വാധീനമോ മനുഷ്യന്റെ റെറ്റിനയും തലച്ചോറിനെയും ബാധിക്കുകയും അതുവഴി ഒരു പ്രകാശഗോളം കണ്ടതായി തോന്നിക്കുകയും ചെയ്യുന്നതായും ചിലർ വാദിക്കുന്നുണ്ട്. ഗോളീയ ഇടിമിന്നൽ ഒരു യഥാർത്ഥ പ്രതിഭാസമായി മിക്ക ശാസ്ത്രജ്ഞരും അംഗീകരിക്കുന്നുണ്ട് എങ്കിലും അതിന്റെ യഥാർത്ഥ കാരണമോ രൂപീകരണമോ നിലനിൽപ്പോ സംബന്ധിച്ച വ്യക്തമായ സമവായം ഇതുവരെയും ഉണ്ടായിട്ടില്ല. ഇത് പ്രകൃതിയുടെ അത്ഭുതകരമായതും പൂർണ്ണമായി മനസ്സിലാക്കപ്പെട്ടിട്ടില്ലാത്തതുമായ രഹസ്യങ്ങളിൽ ഒന്നായി തുടരുകയാണ്. Web desk Tatwamayi News.